നമസ്കാരം, Shivani's Radio യിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ഇതിഹാസ നടൻ മധുവിന് ഇന്ന് 91-ാം പിറന്നാൾ. നടനും സംവിധായകനും നിർമ്മാതാവും സ്റ്റുഡിയോ ഉടമയുമായൊക്കെ 6 പതിറ്റാണ്ടായി സിനിമയിൽ സജീവം. സിനിമയെന്ന മഹാലോകത്തിന്റെ വലിയ സ്ക്രീനിൽ ഒരു കാലത്തെ നിരാശാകാമുകന്മാരുടെ പരിവേഷമായ ചെമ്മീനിലെ പരീക്കുട്ടി. ആ പരീക്കുട്ടിയെ പിന്നീട് ക്ഷോഭിക്കുന്ന യുവാവായും കടുപ്പക്കാരനും സ്നേഹസമ്പന്നനുമായ അച്ഛനും അപ്പൂപ്പനുമായൊക്കെ നാം കണ്ടു. നാടകാഭിനയം തലയ്ക്ക് പിടിച്ച് കോളേജ് അധ്യാപക ജോലി ഉപേക്ഷിച്ചാണ് മാധവൻ നായർ എന്ന മധുവിന്റെ കലാജീവിതത്തിന്റെ തുടക്കം. പിന്നീട് സിനിമയിലേക്കുള്ള രംഗപ്രവേശവും. നസീറും സത്യനും കത്തിനിന്ന കാലത്താണ് വേറിട്ട അഭിനയ ശൈലിയുമായി മധുവിന്റെ വരവ്. ജോൺ എബ്രഹാമും അടൂരും PN മേനോനുമടക്കമുള്ള നവസിനിമാക്കാരുടെയും പരീക്ഷണ നായകനായി മധു. ചെമ്മീൻ, ഭാർഗവീ നിലയം, ഓളവും തീരവും, സ്വയംവരം, പടയോട്ടം ഇങ്ങനെ മലയാള സിനിമയിൽ നാഴികക്കല്ലുകളായ നിരവധി ചിത്രങ്ങളിൽ മധു പ്രൗഢ സാന്നിധ്യമായി. ഒരുപക്ഷെ മലയാള സിനിമയുടെ തന്നെ ചരിത്രവുമാണ് ആ യാത്ര. അമിതാഭ് ബച്ചന്റെ അരങ്ങേറ്റ ചിത്രം സാത് ഹിന്ദുസ്ഥാനിയിലൂടെ ബോളിവുഡിലും എത്തിയിരുന്നു മധു. തിരുവനന്തപുരം മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മയുടെയും മൂത്ത പുത്രനായി 1933 സെപ്റ്റംബർ 23-നാണ് അദ്ദേഹത്തിന്റെ ജനനം. പഠനകാലത്ത് നാടകരംഗത്ത് സജീവമായിരുന്നു. പിന്നീട് കലാപ്രവർത്തനങ്ങൾക്ക് അവധി നൽകി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ബിരുദവും തുടർന്ന് ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടി. 1957 മുതൽ 59 വരെയുള്ള കാലഘട്ടത്തിൽ നാഗർകോവിലിലെ SD Hindu കോളേജിലും സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലും ഹിന്ദി അധ്യാപകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. 300-ലേറെ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ ചരിത്ര വളർച്ചയ്ക്കൊപ്പം നിറഞ്ഞാടിയ മഹാപ്രതിഭയ്ക്ക് 2013-ൽ പത്മപുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിരുന്നു. 1980-ൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരവും മിനി എന്ന ചിത്രത്തിന് 1995-ൽ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള നിർമ്മാതാവിനുള്ള അവാർഡും 2004-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel അവാർഡും ലഭിച്ചിട്ടുണ്ട്. അന്തരിച്ച ജയലക്ഷ്മിയായിരുന്നു ഭാര്യ. ഏക മകൾ ഉമ. ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ മകളും മരുമകനും ചേർന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. മഹാനടന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.